JSnature പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ട്യൂബ്റോസ് പ്ലാന്റിനെ കുറിച്ച് പറയാനാണ്. ട്യൂബ്റോസ് പ്ലാന്റ് നമ്മൾ ഒരു ചട്ടിയിൽ തന്നെ രണ്ട് പ്ലാന്റ് വെച്ചിട്ട് അത് രണ്ടും ഒരു ഒരു സമയം തന്നെ വിരിഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിനെപ്പറ്റി കുറിച്ച് കുറച്ച് വിവരങ്ങൾ നിങ്ങളിലേക്ക് അറിയിക്കാൻ വേണ്ടിയാണ് JSnature ഇന്നത്തെ വീഡിയോയുമായി വന്നിട്ടുള്ളത്. അപ്പൊ JSnature എന്ന ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ട്യൂബ്റോസ്, രജനീഗന്ധ, പിന്നെ അതുപോലെ തന്നെ മറ്റു രണ്ട് മൂന്ന് പേരുകളിലൊക്കെ അറിയപ്പെടുന്ന ഒരു പ്ലാന്റ് ആണ് ഈ ഒരു രജനീഗന്ധ എന്ന പ്ലാന്റ്. നല്ല സുഗന്ധം പരത്തുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ ഇത്. നിങ്ങളുടെ വീട്ടിലൊക്കെ മുമ്പിലൊക്കെ വെക്കുകയാണെങ്കിൽ നന്നായിട്ട് രാത്രിയൊക്കെ നല്ല സുഗന്ധം നമ്മുടെ വീട്ടിനകത്തേക്കൊക്കെ വരും. അങ്ങനത്തെ ഒരു പ്ലാന്റ് ആണ് ഈ ഒരു രജനീഗന്ധ എന്ന് പറയുന്ന പ്ലാന്റ്. ഇത് നമ്മുടെ കിഴങ്ങ്, ഒരു നമ്മുടെ ചേമ്പ് വിത്തില്ല, അതുപോലത്തെ ഒരു കിഴങ്ങാണ് ഇതിന്റെ നമ്മൾ വാങ്ങി മണ്ണിൽ നടാനായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് വെച്ച് ഒരു നാല് മാസം കഴിയുന്നതോടുകൂടി ഇത് നല്ല ഫ്ലവർ ഉണ്ടാവും. ഫ്ലവർ ഉണ്ടാകുക എന്ന് പറയുന്നത് ഒരു മൂന്ന് നാല് അടിയോളം ഒരു ഉയരത്തിലൊരു സ്റ്റിക്ക് വരും, ഒരു കമ്പ് വന്നിട്ട് അതിന്റെ മുകളിലാണ് ഇതിന്റെ ഫ്ലവർ ഉണ്ടാവുന്നത്. ഫ്ലവർ വിരിഞ്ഞ ഏകദേശം രണ്ടാഴ്ചത്തോളം നമ്മൾ ആ ഫ്ലവർ അതേപോലെ തന്നെ അങ്ങനെ നിൽക്കും. ഓരോ ഇതള ഇതളുകളായിട്ട് ഇങ്ങനെ വിരിഞ്ഞ് വിരിഞ്ഞ് മുകളിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. നന്നായിട്ട് നല്ല മണം നന്നായിട്ട് സ്പ്രെഡ് ചെയ്യും, വീടിന്റെ അകത്തേക്ക് നന്നായിട്ട് സ്പ്രെഡ് ചെയ്യും. ഈ ഒരു പ്ലാന്റിന് ഈ ഒരു കമ്പ് കുത്തി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ അത് മറിഞ്ഞു വീഴുന്നു കരുതിയിട്ട് കുത്തി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ ഞാനിവിടെ കുത്തി കൊടുത്തതെന്ന് വെച്ചാൽ ഈ ഒരു സമയത്ത് നന്നായിട്ട് കാറ്റടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് അത് മറിഞ്ഞു വീഴണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ഒരു സമയത്ത് കമ്പ് വെച്ച് കൊടുത്തത്. നമ്മൾ മുമ്പും വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ഈ ഒരു രജനീഗന്ധയുടെ. അന്ന് ഇതുപോലെ നമ്മൾ കമ്പൊന്നും വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. കാരണം അന്ന് നമ്മുടെ നോർമൽ കാലാവസ്ഥയായിരുന്നു. അതുകൊണ്ട് തന്നെ ആ സമയത്ത് നമുക്ക് കമ്പൊന്നും വേണ്ടി വന്നിരുന്നില്ല. ഇവിടെ നമുക്ക് നോക്കിയാൽ അറിയാം, നമ്മൾ നല്ല ചെറിയ പോട്ടിനകത്താണ്, നല്ല ചെറിയ ചട്ടിനകത്താണ് നമ്മൾ ഈ ഒരു രണ്ട് പ്ലാന്റ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഒരു ചട്ടിയിൽ തന്നെ രണ്ട് പ്ലാന്റ് ഒക്കെ നമുക്ക് വിരിയിച്ചെടുക്കാനായിട്ട് സാധിക്കും. ഇതിന്റെ ഈ ഒരു കിഴങ്ങ് വിരിഞ്ഞു കഴിഞ്ഞിട്ട് ഈ ഒരു സ്റ്റിക്ക് പൂ വിരിഞ്ഞു കഴിഞ്ഞ ഒരു മാസം രണ്ട് മാസമൊക്കെ ആവുന്ന സമയത്ത് അത് പതിയെ വാടി കരിഞ്ഞ് അങ്ങനെ പോവുകയാണ് ചെയ്തത്. പക്ഷെ പ്ലാന്റ് നമുക്ക് അവിടെ തന്നെ ഉണ്ടാവും. ഈ ഒരു കിഴങ്ങിൽ നിന്ന് വീണ്ടും നമുക്കൊരു ചെറിയ ചെറിയ കിഴങ്ങുകളായി സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് ഉണ്ടാവുകയും അതിൽ നിന്നൊക്കെ നമുക്ക് വേർതിരിച്ച് കിഴങ്ങ് മാറ്റിയെടുക്കാനായിട്ട് കഴിയും. അത് വീണ്ടും നമുക്ക് മണ്ണിലൊക്കെ നടാനായിട്ട് പറ്റും. ഏകദേശം ഇതിന്റെ കിഴങ്ങ് വരുന്നത് നമ്മുടെ ചേമ്പില്ലേ, ചേമ്പിന്റെ വിത്ത്, ചേമ്പിന്റെ കിഴങ്ങ്, അതിനോട് സാമ്യത പുലർത്തുന്ന ഒരു കിഴങ്ങാണ് ഇതിന്റെ നടാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇതിനാണ്ട് സ്ഥിരമായിട്ടൊരു കാലാവസ്ഥയൊന്നുമില്ല. നമ്മൾ കിഴങ്ങ് ഏത് സമയത്താണ് വെക്കുന്നത് അത് മുതലൊരു നാല് മാസം കഴിയുമ്പോൾ ഈ ഒരു പ്ലാന്റിൽ നിന്ന് നമുക്ക് അതിന്റെ പൂവ് വിരിഞ്ഞ് വരുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ ഇത് വെക്കുന്ന സമയത്ത്, പ്ലാന്റേഷൻ ചെയ്യുന്ന സമയത്ത് കിഴങ്ങ് നമുക്ക് ഈ ഒരു ചട്ടിയിലോ അല്ലെങ്കിൽ മണ്ണിലൊക്കെ നടുന്ന സമയത്ത് മറ്റ് പോട്ട് മിക്സുകളൊന്നും വേണ്ട എന്നതാണ് ഇതിന്റെ മറ്റൊരു പ്രത്യേകത.
അത്യാവശ്യം നല്ല തരക്കേടില്ലാത്ത കുറച്ച് വളക്കൂറുകളുള്ള മണ്ണൊക്കെ ആണ് എന്നുണ്ടെങ്കിൽ നമ്മൾ നേരിട്ട് ആ മണ്ണിൽ മാത്രം വെച്ച് കൊടുത്താൽ മതി, വേറെ പോട്ട് മിക്സ് ഒന്നും ചേർക്കണ്ട. അല്ല എന്നുണ്ടെങ്കിൽ കുറച്ചൊക്കെ നല്ല ഹാർഡിയായ ചുവപ്പ് മണ്ണാണ് എങ്കിൽ കുറച്ചൊക്കെ നമുക്ക് ചാണകപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാം. മറ്റു പോട്ട് മിക്സ് ഒന്നും സാധാരണ നമ്മൾ ഉപയോഗിച്ച് കൊടുക്കുന്നത് പോലെ പ്ലാന്റിന് ഉപയോഗിച്ച് കൊടുക്കുന്നത് പോലത്തെ പ്ലാ പോട്ട് മിക്സ് ഒന്നും ഈ ഒരു പ്ലാന്റിന് നമ്മൾ ഉപയോഗിച്ച് കൊടുക്കേണ്ട ആവശ്യമേ ഇല്ല. എന്തായാലും പൂവിടാനുള്ള ഒരു പ്ലാന്റാണ് ഈ ഒരു രജനീഗന്ധ എന്ന് പറയുന്നത്. അപ്പോൾ നാല് മാസം കഴിഞ്ഞാൽ എന്തായാലും പൂവിടും. അതിന് പോട്ട് മിക്സിന്റെ കാര്യമൊന്നുമില്ല. ഒരു രണ്ട് മാസം കഴിഞ്ഞാൽ വേണമെങ്കിൽ നമുക്ക് കുറച്ച് ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഇതിൻ്റെ ഈ ഒരു സ്റ്റിക്ക് വരുന്ന സമയത്ത് നമുക്ക് ഇതുപോലെ തന്നെ പ്ലാന്റിന് ഒരു ചാണകപ്പൊടി അങ്ങനെ എന്തെങ്കിലും ചെറുതായിട്ടുള്ള വളങ്ങളൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ഈ ഒരു പ്ലാന്റ് പറയാൻ നമ്മൾ മുമ്പ് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ ഈ ഒരു സ്റ്റിക്കൊക്കെ പോയതിന് ശേഷമുള്ള പ്ലാന്റാണ്. ഇതിൻ്റെ കുഞ്ഞു ഈ ബൾബ്സിൽ നിന്ന് ഈ കിഴങ്ങിൽ നിന്ന് വീണ്ടും ചെറിയ ചെറിയ ബ്രാഞ്ചൊക്കെ വന്ന് ചെറിയ ചെറിയ കിഴങ്ങുകളൊക്കെ വന്ന് അത് മുളച്ചിരിക്കുന്ന ഭാഗങ്ങളാണ് നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് വീണ്ടും നമുക്ക് വേണമെങ്കിൽ ഈ ഒരു മണ്ണ് ഇളക്കി മാറ്റിയിട്ട് വീണ്ടും നമുക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് വേണമെങ്കിൽ നട്ടു കൊടുക്കാവുന്നതാണ്. അതിൽ നിന്ന് കുറേ ധാരാളമായിട്ട് കിഴങ്ങ് നമുക്ക് ഈ ഒരു ഫ്ലവർ ഉണ്ടായതിന് ശേഷം നമുക്ക് അതിൽ നിന്ന് കിട്ടും. അപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിലൊക്കെ സുഗന്ധം പരത്തുന്ന ചെടി വേണമെങ്കിൽ ഈ ഒരു രജനീഗന്ധിന്റെ കിഴങ്ങ് നമുക്ക് മേടിക്കാനായിട്ട് കിട്ടും. കിട്ടുന്നത് നമുക്ക് ഓൺലൈനിലാണ് സാധാരണ കിട്ടുക. നമ്മുടെ പ്ലാന്റ് കടയിലൊന്നും ചെന്നാൽ ചിലപ്പോൾ ഈ ഒരു രജനീഗന്ധിന്റെ കിഴങ്ങ് കിട്ടിയെന്നില്ല. ഓൺലൈനിലൊക്കെ ചിലപ്പോൾ വാങ്ങിക്കാനായിട്ട് പറ്റും. പക്ഷെ ചെറിയ കിഴങ്ങ് വെക്ക മേടിക്കരുത്. നന്നായി അത്യാവശ്യം നല്ല കുറച്ചൊക്കെ വലുപ്പമുള്ള കിഴങ്ങ് മേടിക്കുക. നല്ല ബ്ലൂമിങ് സൈസ് കിഴങ്ങല്ലേ എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മേടിക്കാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാരിലൊക്കെ ഷെയർ ചെയ്യാനും മറക്കല്ലേ.